Hello guys, welcome back to our channel. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മൈസൂർ പാലസിലെ കറക്കവും ബഹളമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും സമയം കുറച്ച് അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയെങ്കിലും വന്നൊന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ നമ്മൾ എടുക്കാൻ വെച്ചിരുന്ന ആ ഒരു റൂം ടൂറും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്കതിങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എഴുന്നേറ്റത് നമ്മൾ ആദ്യം തന്നെ ഒരു തട്ടിക്കൂട്ടി ചായ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലുള്ള പോലെ നല്ല തിളച്ച് വരുന്ന പാലിലേക്ക് കുറച്ച് തേയിലപ്പൊടി ഇട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുടിക്കുന്ന ചായ അല്ല കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ടി ചായ ആണെന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു കപ്പിലേക്ക് നമ്മൾ ആ ഒരു അമുലിൻ്റെ പാൽപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മുടെ കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് നമ്മുടെ വെള്ളം ചൂടാക്കില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പോൾ പിന്നെ വേഗം വന്ന് നമ്മൾ ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ അങ്ങനെ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിൽ വെള്ളം ചൂടാക്കൽ എനിക്ക് കുറച്ച് പേടിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അണ്ണച്ചിയാണ് അത് ചെയ്തു തരുന്നത്. അങ്ങനെ അത് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞിപ്പുഴ അവിടെ കിടന്ന് ഇങ്ങനെ ഞൊളയുന്നുണ്ട് കേട്ടോ. ആൾ നല്ല കരച്ചിലാണ്. ചില ദിവസങ്ങളിൽ ആൾ വലിയ കുഴപ്പമില്ലാതെ തന്നെ എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ടൊക്കെ വരും കേട്ടോ. ചില ദിവസങ്ങളിൽ കണ്ണ് പോലും തുറക്കില്ല, ഭയങ്കര കരച്ചിലാണ്. എന്തെങ്കിലും ഒന്ന് എടുത്ത് കളിപ്പിക്കാന്ന് ഓർത്താലും ആളുടെ കണ്ണൊന്ന് തുറക്കണമല്ലോ, അതിനാളങ്ങോട്ട് തയ്യാറല്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് കരഞ്ഞോണ്ടൊക്കെ ഇരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവനെ ഒന്ന് സമാധാനിപ്പിച്ചതിന് ശേഷം നമ്മുടെ തട്ടിക്കൂട്ട് കാപ്പിയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി എടുത്തു. അണിച്ചിക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഈ കോഫിയൊന്നും കുടിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അണിച്ചിക്ക് നമ്മുടെ ഈ ഒരു കട്ടൻ ചായ ഉണ്ടല്ലോ, അതൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം കോഫി എടുത്തപ്പോഴേക്ക് അണിച്ചത് വേണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ അണിച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കട്ടൻ ചായയൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ നമ്മുടെ പൈസ കൊണ്ടും കുറച്ചൊക്കെ കഴിച്ചിട്ടാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിസ്ക്കറ്റൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അണിച്ചിക്ക് അങ്ങനെ ചായക്ക് കൂടെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോഫി ഞാൻ കുടിച്ചു. അണിച്ചി ഒരു കട്ടൻ ചായ അങ്ങനെ ബിസ്ക്കറ്റൊക്കെ കൂട്ടി അങ്ങനെ കഴിക്കുന്നുണ്ട്.
ഇന്നലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നടപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പിള്ളേരൊക്കെ നല്ല രീതിയിൽ തന്നെ അങ്ങ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പൈസക്കൂട്ടം പെട്ടെന്ന് വന്ന് കിടന്നത് ഞങ്ങൾ ഉറങ്ങിപ്പോയായിരുന്നു. അച്ചൂസും പെട്ടെന്ന് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ട് ആൾ ചെറുക്കൊന്ന് എടുത്ത് എഴുന്നേറ്റ് ബഹളമൊക്കെ ഉണ്ടാക്കിയെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചൂസിൻ്റെ ബഹളമൊക്കെ കാരണം നമ്മുടെ ഫൈസക്കുട്ടനും കൂടെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടുപേരും കൂടെ കൂടിയിട്ട് അങ്ങനെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അച്ചൂസ് അതൊന്നും കാണാനായിട്ട് നിൽക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ ബഹളം ഉണ്ടാക്കാറുള്ളതാണ്. പക്ഷേ ഇന്ന് ആ ഒരു കാർട്ടൂണൊക്കെ കണ്ടപ്പോഴേക്കും ആള് ചുമ്മാ അങ്ങോട്ട് കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ബഹളമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇപ്പുറത്തെ റൂമിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നപ്പോഴേക്കും ആരും തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം അവിടെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കി. പിന്നെ നമ്മൾ നേരെ ചായ കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അവരങ്ങനെ എഴുന്നേറ്റ് റെഡിയാകാൻ തുടങ്ങിയപ്പോഴേക്കും ഞാൻ ഏതായാലും റൂം ടൂർ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനിയായാലും നമ്മുടെ റൂം കുറച്ചും കൂടെ അങ്ങോട്ട് കുളമാകും. അപ്പോൾ അതിനു മുമ്പ് ഏതായാലും അതങ്ങോട്ട് എടുത്തിച്ച് ബാക്കി പണി അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ കാർഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മളൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വരുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ ഈ ഒരു വലിയ മിറർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ ഡബിൾ കോട്ട് ബെഡായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളാണ് എനിക്ക് കുറച്ചും കൂടെ അട്രാക്ഷനായിട്ട് തോന്നുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു വാൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. നല്ലൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു റൂമിന്. ഫുള്ള് ഈ ഒരു ഹാഷ് കളർ വെച്ചിട്ടുള്ള ഇതായിരുന്നു കേട്ടോ പെയിൻറ്റും അതുപോലെ കർട്ടൻസും എല്ലാം ഈ ഒരു ഹാഷ് കളറായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശൈലിയായിരുന്നു ആ റൂം കാണാനായിട്ട്. പിന്നെ എന്താണ്, നമുക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ചൂടാക്കാനും അതുപോലെ കോഫി എടുക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്നാക്സും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചാർജായിരുന്നു കേട്ടോ വരുന്നത്. ഇവിടെ തന്നെ അങ്ങനെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതല്ല, അതൊക്കെ സെപ്പറേറ്റ് ചാർജാണ്. പിന്നെ അതുപോലെ നമ്മുടെ ആ ഒരു മിററിൻ്റെ താഴെ തന്നെയായിട്ട് നമ്മുടെ ലഗേജും കാര്യങ്ങളും വെക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എ സി ഉണ്ട്, പിന്നെ ഫാന്, പിന്നെ അതുപോലെ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഓർഡറും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഫോണും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് വിളിച്ച് ഓർഡർ ചെയ്താൽ അവർ അവിടെ നിന്ന് എത്തിക്കുന്നതാണ്. അങ്ങനെ അതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു ടി വി കൊടുത്തിട്ടുണ്ട്. ആ ഒരു ടി വിയുടെ താഴെയായിട്ടും ഒരു സ്പേസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട് നമുക്ക് ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ളത്. പിന്നെ എന്താണ്, പിന്നെ ഇങ്ങനെ രണ്ട് ചെയറുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ ടേബിൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ഒരു വ്യൂ ആണ് കേട്ടോ. അവിടുന്ന് നമ്മുടെ ആ ഒരു കർട്ടൻ മാറ്റി വെക്കുമ്പോഴേക്കും ആ മെയിൻ റോഡ് ഫുള്ളായിട്ട് അങ്ങനെ കാണും. ഇപ്പോൾ കാണുന്നതിലും ഭംഗി രാത്രി കാണാനാണ് കേട്ടോ. അങ്ങനെ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബാത്റൂം അങ്ങനെ ഉണ്ടായിരുന്നു. കൂടെ ഈ ഒരു മിററും അതുപോലെ ഈ ഒരു വാഷ് ബേസിനും അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്താണ്, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു റൂമിൽ അങ്ങനെ ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വലിയ കാര്യമായിട്ടുള്ള റൂം ടൂറോ കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് അറിയത്തില്ല. എന്നെ സംബന്ധിച്ചോളം എനിക്ക് അറിയാവുന്ന രീതിയിലൊക്കെയാണ് ഞാനിങ്ങനെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ മൈസൂരിലെ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതേ സെയിം രീതിയിൽ തന്നെയാണ് നമുക്ക് അപ്പുറത്തേക്കുള്ള റൂമും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ അതും കൂടി എടുക്കാന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ആരും എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് അതങ്ങനെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോകുന്ന ദിവസം എന്തായാലും അത് ജസ്റ്റ് ഇങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അണ്ണിച്ചാണെങ്കിൽ ആ ഒരു ഫോണൊക്കെ വിളിച്ചുകൊണ്ട് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് രാത്രി കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇന്നലെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കുട്ടി റൂമും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റാറിലായിരുന്നു നമുക്കുള്ള റൂമും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. അക്കച്ചിയും അതുപോലെ ഉമ്മച്ചി അത്തച്ചിയും അളിയനും പിള്ളേരൊക്കെ ഇരുന്നൂറ്റി അഞ്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു റൂം ടൂറൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെന്ന് ബെല്ലടിച്ചത് നമ്മുടെ പുത്രനാണ് വേഗം വന്നങ്ങനെ തുറക്കുന്നിട്ട്. അളിയൻ അപ്പോഴും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അണ്ണച്ചി വന്ന് നിന്ന് അളിയനെ കുത്തി പൊക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാവരും റെഡിയായിട്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് പോകാനായിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം നേരത്തെ തന്നെ ഞാനങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നപ്പോഴേ അത്തച്ചി അച്ഛനെയും കൊണ്ട് അങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നത് ഉമ്മച്ചി അവനെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഉമ്മച്ചിനെ കണ്ടതേ ആളങ്ങോട്ട് ചാടാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ അണ്ണച്ചി അവിടുത്തെ ഹോട്ടലും കാര്യങ്ങളൊക്കെ അങ്ങനെ ചോദിച്ചറിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതായാലും ഇവിടുന്ന് അങ്ങനെ നടന്നു പോകാമെന്ന് വിചാരിച്ചു. കാരണം നടക്കാനുള്ള ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു സൈഡിൽ കൂടെ നടക്കലൊക്കെ ഒരു പ്രത്യേക രസമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങണ്ടുള്ള പോക്ക്. പൈസക്ക് ഇഷ്ടം, നമുക്ക് പൈസനെ തിരക്കും വേണ്ട. അല്ലെങ്കിൽ പൈസ എന്ത് പൈസ എന്ത് ചോദിച്ചോണ്ടിരിക്കണം.
അങ്ങനെ നടന്നു പോകുന്നതിനിടയിൽ നമ്മുടെ കുഞ്ഞിപ്പണ്ണിനോട് അങ്ങോട്ട് നോക്കാൻ പറഞ്ഞപ്പോഴേക്കും കുഞ്ഞിപ്പണ്ണിനെ ഭയങ്കര നാണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഒരു വിധത്തിൽ നോക്കിക്കുന്നതാണ്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് നമ്മളൊരു മരം കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിലിങ്ങനെ ഒരു സൈസ് ഒരു കായും ഒരു കാ ഒരു സംഭവം അങ്ങനെ റെഡിയായിട്ട് കിടക്കുന്നു കേട്ടോ. അതെന്താണെന്നൊരു ഐഡിയയും കിട്ടിയില്ല. അപ്പം ഞങ്ങളങ്ങനെ അത്തച്ചിനോട് ചോദിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ പയ്യെ പയ്യെ നടക്കും.
അതെന്നാ കായാന്ന്?
അതിന്റെ കായ.
അല്ലാതെ വേറെ കൊണ്ടുവന്നില്ലേ, വേറെ അപ്പുറത്തെ മരത്തിൽ നിന്ന് ഇപ്പുറം ഒട്ടിച്ചു വെച്ചേക്കണ ചെയ്.
അല്ല, വേറെ അപ്പുറത്ത് അപ്പുറത്ത് കൊണ്ടുവന്നിട്ടേക്കണേ. അല്ലാ. അങ്ങനെ നടന്ന് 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 നമ്മൾ അവസാനം നമ്മുടെ ഹോട്ടൽ അങ്ങനെ കണ്ടുപിടിച്ചു ഗൈസ്. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറാണ്. അപ്പോഴേക്കും അവിടെ അങ്ങനെ കഴുകി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ ചെന്ന് അങ്ങനെ ഓർഡർ കൊടുത്തു. പെട്ടെന്ന് തന്നെ നമുക്ക് സംഭവം അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കി ചെളീനും കൂടെ കൂട്ടിയിട്ട് ഇഡ്ഡലിയും വടയൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അണ്ണച്ചാണെങ്കിൽ നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ ആ ഒരു മൈസൂർ മസാല ദോശ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ടാന്ന് തോന്നുന്നു അണ്ണച്ചി ഇന്ന് നെയ് റോസ്റ്റ് അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഉമ്മച്ചിയും അത്തച്ചിയൊക്കെ കൂടിയിട്ട് നെയ് റോസ്റ്റ് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ പൂരി അങ്ങനെ കഴിക്കാൻ വിചാരിച്ചു. ഞാൻ നമ്മൾ ഈ ഒരു ചോളാപ്പൂരി ഉണ്ടല്ലോ, ഒരെണ്ണമായിട്ട് അങ്ങനെ കിട്ടണം, അതായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ രാജാനുബാഹുവായിട്ടുള്ള മൂന്നെണ്ണമായിരുന്നു കൊണ്ടുപോയി തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളതങ്ങോട്ട് ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ഫൈസ ആണെങ്കിൽ നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നെ അവന് വേണ്ടിയിട്ടും അങ്ങനെ നെയ് റോസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇഡ്ഡലി ആക്കിച്ച് കഴിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അച്ചൂസിനെ കുറച്ച് അങ്ങോട്ട് കഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫൈസക്കൂട്ടൻ കുറച്ച് ലേറ്റായിട്ടോ കഴിച്ച് കഴിയാനായിട്ട്. അപ്പോൾ അക്കച്ചി അങ്ങനെ വാരി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ഫൈസക്കൂട്ടനെ അങ്ങനെ ചുമരിലേറ്റിക്കൊണ്ട് അണച്ചങ്ങനെ നടക്കാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങള് ഊട്ടിയിലെ ഫുഡിൽ അല്ല ഊട്ടിയിൽ മറ്റേ
ഊട്ടി
ഫുഡില ഊട്ടിയിലെ ഫുഡില
ഊട്ടിയിലെ ഫുഡിലല്ല, ഞങ്ങള് മൈസൂരിലെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങള് ഇപ്പം ഇവിടെ ഹോസ്റ്റലിലേക്ക് പോവാണ്.
ഹോസ്റ്റലിലേക്കോ?
ഹോസ്റ്റലിലേക്കോ?
ഹോട്ടലിലേക്ക് ഹോട്ടലിലേക്ക് പോവാണ്.
ഏ
ഞങ്ങൾ ഇനി കുളി കഴിഞ്ഞിട്ട് ഞങ്ങൾ സൂം കാണാൻ പോകും.
ഇത് അരപ്പിരിക്ക് മുക്കാപ്പിരി കൂട്ട്.
ഇത് അത് രണ്ട് പിരിക്കോ ഒരു പിരി കൂട്ട.
നട്ടും ബോൾട്ടും കൂടെ ഉണ്ട്. നട്ടും ബോൾട്ടും കൂടെ ഉണ്ട്. അതേ നട്ടും ബോൾട്ടും പുറകില്. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിഞ്ഞു.
എല്ലാരും കൂടെ ഓരോ ഇങ്ങോട്ട്
അപ്പൊ ഞാൻ ഫുൾ വീഡിയോ അങ്ങനെ ഓൺ വോയിസ് ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു വണ്ടി പോകുന്നതിൻ്റെ ഒക്കെ വെച്ച് ഭയങ്കരമായിട്ട് നമുക്ക് ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ ഇങ്ങോട്ട് മ്യൂട്ടാക്കിയിട്ട് പിന്നെ നമുക്ക് വോയിസ് ഓവർ അങ്ങനെ കൊടുക്കാമെന്ന്. പിന്നെ ഇതൊന്നും ഞാൻ അങ്ങനെ ഇടണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു രസമാണ്. നമുക്ക് പിന്നീടാണെങ്കിലും നമ്മുടെ ഫോൺ പോയാലും ഒക്കെ നമുക്ക് ഓർത്തിരിക്കാനും കാണാനൊക്കെ പറ്റിയ ഒരുപാട് നല്ല നിമിഷങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങൾ ഒരുമിച്ചുള്ളതല്ലേ, അപ്പോൾ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നിറഞ്ഞ ആ ഒരു നിമിഷങ്ങളുമാണ്.
പുളി കണക്കിരിക്കും, പച്ചപ്പുളി കണക്കിരിക്കും.
അതാണോ?
ആ, ഇവിടുത്തെ പുളിയാ ഇത്.
ഇത് അപ്പച്ചി പറഞ്ഞ ഈ മരത്തിലെ സാധനമാണ്.
അല്ലല്ല.
അല്ലാതെ വേറെ മരത്തിന്നുണ്ടോ ചങ്ങനാണ്.
വേറെ മരത്തിൽ നിന്നാണോ വെച്ചേക്കണേ?
ഈ മരത്തിലെ സാധനമാണ് അപ്പച്ചി പറഞ്ഞ.
അതല്ല ഈ മരത്തിലെ കായാന്ന്.
അതാ മരത്തിലെ കായ.
ഇതെന്നാന്ന് ചോദിച്ചാ പറയാ അതാ മരത്തിന്റെ കായാന്ന്.
അല്ലല്ല, അത് വേറൊരു സാധനമാണ്. അപ്പം പറഞ്ഞു മരത്തിലെ കായത്, മാമൻ പറഞ്ഞു അല്ലല്ല.
മോൻ പറയുന്ന പുളിയുള്ള സാധനം.
അങ്ങനെ നമ്മുടെ ചായ കുടിക്കലും ആ ഒരു ബഹളവും കൊച്ചു വർത്തമാനങ്ങളും എല്ലാം പറഞ്ഞ് പറഞ്ഞ് നടന്ന് നടന്ന് നമ്മൾ നേരെ നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ അങ്ങനെ എത്താറായിട്ടോ. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ആ ഒരു ഗേറ്റിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു കോലം വരച്ചിരിക്കുന്നത് കാണുന്നത് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം എനിക്കതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു കൗതുകമാണ്. അങ്ങനെ ഞാനതൊക്കെ നോക്കി നല്ല രസമായിരിക്കും. രാവിലെ തന്നെ അവർ എഴുന്നേറ്റ് നിന്ന് അതൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നതും ഒക്കെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അത് വരച്ചിരിക്കുന്ന ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മുടെ റൂമിന് തട്ട് താഴെയായിട്ട് കുറച്ച് ഷോപ്പുകളൊക്കെ അങ്ങനെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ ഒരുപാട് ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ആണെങ്കിൽ കൂടുതലും അങ്ങനെ ടൂറിസ്റ്റുകളാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മൈസൂർ ഫേസ് പാക്ക് ഉണ്ടായിരുന്നു. പിന്നെ സോപ്പ്, അതുപോലെ പെർഫ്യൂംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളേതായാലും അതൊന്നും വാങ്ങാനായിട്ട് നിന്നില്ല. അപ്പോൾ നമ്മളിനി റൂമിലെത്തിയാൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് റെഡിയായിട്ട് സൂം കാണാനായിട്ട് അങ്ങനെ പോകണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ റൂം ടൂറും അതുപോലെ കുട്ടി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.